Lady doctor. K ജേക്കബിന്റെ കഥയ്ക്ക് നാഗവള്ളി RS Kurup തിരക്കഥയും സംഭാഷണവും എഴുതിയ ചിത്രമാണ് ലേഡി ഡോക്ടർ. പി സുബ്രഹ്മണ്യം നിർമ്മിച്ച ഈ ചിത്രം 1967 ഏപ്രിൽ 14-ന് റിലീസ് ചെയ്തു. ഗാനരചന പി ഭാസ്കരൻ, സംഗീതം വി ദക്ഷിണാമൂർത്തി. പാടിയവർ Kamukara Purushothaman, P Leela, S Janaki, LR Eswari, AP Komala. ഛായാഗ്രഹണം ENC Nair. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Madhu Johnny, Sheela Lilly, Muthukulam Mathai, Aranmula Ponnamma, Shoshamma, Pankajavalli, Eliyamma, SP Pillai, Thommi, KV Shanthi, Marykutty. കൂടാതെ Kottarakkara Vaikom Mani, Joseph Chacko, Jyothikumar, Radhakrishnan, P Ramachandran, Sivan, Rajeswari എന്നിവരും വേഷമിട്ടു. സംവിധാനം കെ സുകുമാരൻ. കഥ: കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്നവരാണ് ജോണിയും ലില്ലിയും. കാലങ്ങൾ കഴിഞ്ഞു. അവർ വളർന്നു കഴിഞ്ഞപ്പോൾ കളിക്കൂട്ടുകാരായിരുന്ന അവരുടെ സ്നേഹം പ്രണയമായി മാറി. എന്നാൽ ഇക്കാലത്ത് ലില്ലിയോട് സ്നേഹം തോന്നിത്തുടങ്ങിയ ആളാണ് മരംകേറി മത്തായി. അയാൾ ഒരു മധ്യവയസ്കനായിരുന്നു. ലില്ലിയുടെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ പിതാവ് മരിച്ചു. അതോടെ അവൾക്ക് പഠിത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടി. അമ്മയും അവളും ദാരിദ്ര്യ ദുഃഖത്തിലേക്ക് നിപതിച്ചു. ഈ സമയം മത്തായി സഹായ വാഗ്ദാനവുമായി എത്തി. എന്നാൽ ആ വാഗ്ദാനം അവർ നിരസിച്ചു. ജോണിയുടെ സമ്പന്ന കുടുംബത്തെ ആശ്രയിച്ചു. ലില്ലി ജോണിയുടെ വീട്ടിലെ വേലക്കാരിയായി. തന്റെ സഹായം നിരസിച്ചതിൽ മത്തായിക്ക് അവരോട് വൈരാഗ്യമായി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ തന്റെ വീട്ടിലെ വേലക്കാരിയാകുന്നത് ജോണിക്ക് ഇഷ്ടമായില്ല. എന്നാൽ ജോണിയെ അവൾ സമാധാനിപ്പിച്ചു. ദൂരെ പഠിക്കുന്ന ജോണി മധ്യവേനൽ അവധി കഴിഞ്ഞ് പഠിക്കാനായി തിരിച്ചുപോയി. വീട്ടിലേക്ക് കത്തയക്കുമ്പോഴൊക്കെ ജോണി ലില്ലിക്കും പ്രത്യേകമായി ഒരു കത്തയക്കും. എന്നാൽ ആ കത്ത് പോസ്റ്റ്മാനെ സ്വാധീനിച്ച് മത്തായി കൈക്കലാക്കി. അത് ജോണിയുടെ അമ്മയെ കാണിച്ചു. അത് വായിച്ച് കുപിതയായ ജോണിയുടെ അമ്മ ലില്ലിയെ ഒരുപാട് മർദ്ദിച്ചു. വീട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ സ്വന്തം സഹോദരിയിൽ നിന്നും ഈ വിവരങ്ങളെല്ലാം ജോണി അറിഞ്ഞു. അവൻ ലില്ലിയെ തന്നോടൊപ്പം കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു. നാട്ടിലെത്തി. അമ്മയ്ക്ക് വേണ്ടി അവൻ ലില്ലിയോടും ലില്ലിയുടെ അമ്മയോടും മാപ്പിരന്നു. മനുഷ്യസ്നേഹിയായ ഫാദർ ഗ്രിഗറി ലില്ലിയെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ജോണിയെ സമാധാനിപ്പിച്ചു. ലില്ലി പഠനം പുനരാരംഭിച്ചു. നന്നായി പഠിച്ചു. അവൾ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനിയായി. ജോണിയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു. അവൻ ബാങ്ക് ഉദ്യോഗസ്ഥനായി. ഒരേ സ്ഥലത്ത് തന്നെ താമസമാക്കിയ ഇരുവരും പുരോഹിതനായ ഗ്രിഗറിയുടെ കാർമ്മികത്വത്തിൽ വീട്ടുകാരറിയാതെ തന്നെ വിവാഹിതരായി.
ലില്ലിയുടെ പഠനം പൂർത്തിയായി. അവൾ ഡോക്ടറായി. ലില്ലിയും ജോണിയും ഐക്യമുള്ള ദമ്പതികളായി ജീവിതം തുടർന്നു. ജോണിയുടെ വിവാഹശേഷം അവൻ്റെ അമ്മ അറിഞ്ഞു. ആ വിശേഷങ്ങളെല്ലാം അവരെ കോപിപ്പിക്കുകയാണ് ചെയ്തത്. അവർക്കത് സഹിക്കാനായില്ല. അപമാനിതയായ പോലെ തോന്നി. ജോണിയുടെ സഹോദരി മേരിയുടെ വിവാഹ നിശ്ചയമായി. വിവരം ജോണിയെ അറിയിച്ചില്ല. എന്നാലും കല്യാണത്തിന് സഹകരിക്കണമെന്ന് നിർബന്ധം പിടിച്ചത് ലില്ലിയായിരുന്നു. ആ നിർബന്ധത്തിന് വഴങ്ങി വിവാഹ സമ്മാനങ്ങളുമായി ജോണിയും ലില്ലിയും വീട്ടിലെത്തി. എന്നാൽ ജോണിയുടെ വരവ് അവരെ ഒട്ടും ഇഷ്ടപ്പെടുത്തിയില്ല. അവർ ജോണിയെയും ലില്ലിയെയും അപമാനിച്ച് ആട്ടിപ്പുറത്താക്കി. ബാങ്ക് തകർന്നു. ജോണിക്ക് ജോലി നഷ്ടപ്പെട്ടു. നിരാശിതനായ ജോണിക്ക് സാന്ത്വനമായി ലില്ലി. കുടുംബകാര്യങ്ങളെല്ലാം അവൾ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി. ജോണിയാണെങ്കിൽ അസ്വസ്ഥനായി. അസ്വസ്ഥത സംശയത്തിലേക്ക് നയിച്ചു. ലേഡി ഡോക്ടറായ ലില്ലിക്ക് തൻ്റെ ജോലി ചുമതലകൾ കൊണ്ട് ചില രാത്രികളിൽ സേവനത്തിന് പോകേണ്ടി വന്നിരുന്നു. ഇതെല്ലാം സംശയത്തോടെ കാണാനാണ് ജോണിയെ പ്രേരിപ്പിച്ചത്. സാവധാനം കുടുംബ ഭദ്രത തകരുകയായിരുന്നു. ഒരർദ്ധരാത്രി ജോണി ആരുമറിയാതെ എങ്ങോട്ടേക്കോ പോയി. ആ തിരോധാനം ലില്ലിയെ മാനസികമായി തകർത്തു. അവൾ രോഗിണിയായി. ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോന്നു. അർദ്ധരാത്രി വീട് വിട്ടിറങ്ങിയ ജോണി ചെന്നെത്തിയത് ഒരു റിക്രൂട്ടിംഗ് ഓഫീസിലാണ്. അവിടെ വെച്ച് ചില അനുഭവങ്ങളുണ്ടായി. ആ അനുഭവങ്ങൾ അയാളുടെ കണ്ണു തുറപ്പിച്ചു. തൻ്റെ ഭാര്യ നിഷ്കളങ്കയും നിരപരാധിയുമാണെന്ന് അയാൾ മനസ്സിലാക്കി. ലില്ലിയെ സംശയിച്ചതിലുള്ള, സങ്കടപ്പെടുത്തിയതിലുള്ള പശ്ചാത്താപത്തോടെ അവളെ കാണാൻ വേണ്ടി അയാൾ പുറപ്പെട്ടു. ഭർത്താവിനെക്കുറിച്ച് യാതൊരു വിവരവും അറിയാതെ ദുഃഖിതയായിരുന്ന ലില്ലി തൻ്റെ രോഗത്തെ, ആരോഗ്യത്തെ ഒന്നും വകവയ്ക്കാതെ ജോണിയെ തേടി പുറപ്പെട്ടു. വഴിക്ക് വെച്ച് ഭർത്താവ് ഭാര്യയെ കണ്ടുമുട്ടി. പക്ഷേ ലില്ലി മരിച്ചു കഴിഞ്ഞിരുന്നു.